ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് ഇവിടുത്തെ ഖത്തറിലെ ഞങ്ങളുടെ തോട്ടത്തിലെ ഏറ്റവും വില കൂടിയ ചെടിയെന്ന് പറയാം. ഞങ്ങൾ കൂടുതലായിട്ട് കെയർ ചെയ്യുന്ന ഒരു ചെടി. മനസ്സിലായോ? പൂക്കൾ കണ്ടപ്പോൾ വൈറ്റ് അല്ല കേട്ടോ. ഒരുപാട് പൂക്കളുണ്ടായിരുന്നതാണ് മാതളം. മാതളം നന്നായിട്ട് ഇവിടെ കുറേ പൂക്കളുണ്ടായിട്ട് എല്ലാം കൊഴിഞ്ഞു പോയതാണ്. ഇത് നിറയെ പൂക്കൾ വന്നിട്ട് കൊഴിഞ്ഞു പോയതാണ്. അതുകൊണ്ട് ഇപ്പോഴും നിറയെ പൂക്കൾ ഉണ്ടായിട്ടുണ്ട്. പിടിക്കും, പക്ഷേ കൊഴിഞ്ഞു പോകും. എന്നാലും കുറച്ച് കായ്കളൊക്കെ ഉണ്ടായിട്ടുണ്ട്. കായ്കൾ കണ്ടോ, ഇതിൻ്റെ ഇടയിലെല്ലാം മാതളം ഉണ്ടായിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇനി ഇപ്പുറത്തെ സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ കണ്ടോ, നിറയെ മാതളം ഉണ്ടായിട്ടുണ്ട്. ഈ ഫ്രൂട്ടൊക്കെ ഇങ്ങനെ ഇതായി കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമാണല്ലോ മനസ്സിന്. ഇൻഷാ അള്ളാ നാട്ടിൽ പോയിട്ട് ഇതൊക്കെ വെച്ചിങ്ങനെ പിടിപ്പിക്കണമെന്നുണ്ട്. ഇവിടുത്തെ കാലാവസ്ഥയിൽ എന്തിട്ടാലും പെട്ടെന്ന് പിടിക്കും. പിന്നെ നല്ല വെയിലാണ്, ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇപ്പം ഏകദേശം ഒരു 12 അനാറുണ്ടായിട്ടുണ്ട്, മാതളം ഉണ്ടായിട്ടുണ്ട്. പിന്നെ നിറച്ച് പൂക്കളും കായ്കളൊക്കെ ഉണ്ട്. നോക്കാം.